നമ്മൾ ഒരുപാട് കൗതുകത്തോടെയും ആവേശത്തോടെയും കാണുന്ന ഒന്നാണ് സിനിമയിലെ സൂപ്പർ ആക്ഷൻ രംഗങ്ങൾ. എന്നാൽ ഇത്തരത്തിലുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ സൂപ്പർ താരങ്ങളുടെയോ പ്രധാനമായും ഡ്യൂപ്പുകളുടെയോ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് പൂർത്തിയാക്കാറുള്ളത്. സിനിമയിൽ ഇത്തരത്തിലുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഇതിനു മുൻപ് ഒരുപാട് അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ മരണങ്ങളും അപകടങ്ങളുമൊക്കെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ സിനിമയിൽ കട്ട് ചെയ്യാതെ ഉപയോഗിച്ച് വിറ്റ് കാശാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച അപകടങ്ങളെയും മരണങ്ങളെയും കട്ട് ചെയ്യാതെ വീണ്ടും അതുപോലെ തന്നെ സിനിമയിൽ ഉപയോഗിച്ചതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മുടെ ഫാസിൽ സാറിന്റെ സംവിധാനത്തിൽ 2000-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കണ്ണുക്കുൾ നിലാവ്. വിജയും ശാലിനിയും കാവേരിയും ശ്രീവിദ്യയും രഘുവരനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. എന്നാൽ ഈ സിനിമയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് വിജയ് അവതരിപ്പിച്ച ഗൗതം പ്രഭാകരൻ എന്ന കഥാപാത്രം നടത്തുന്ന ഈ ബൈക്ക് ചേസ് സീൻ. എന്നാൽ ഈ ചേസ് സീനിനിടയിൽ വിജയുടെ കഥാപാത്രത്തിന്റെ കരുത്ത് തെളിയിക്കാനുള്ള ഒരു മാസരംഗമായിരുന്നു ഈ ബൈക്ക് പറപ്പിക്കുന്നത്. ചെരിഞ്ഞ പ്രതലത്തിലേക്ക് കയറിയ ബൈക്ക് ഉയർത്തി ജമ്പ് ചെയ്ത് റോട്ടിലേക്ക് നിർത്തുന്നതായിരുന്നു രംഗം. എന്നാൽ ഈ രംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ സ്റ്റണ്ട് കോർഡിനേറ്ററായ ശിവക്ക് മികച്ച സ്റ്റണ്ടിനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുകയും ഈ രംഗങ്ങൾ കണ്ട് നമ്മൾ കൈയടിക്കുകയും വിജയിയെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. എന്നാൽ ഈ സീൻ ഇത്രയും മനോഹരമാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി നൽകിയത് ഒരു ജീവന്റെ വിലയാണ്. ഒരു ഡ്യൂപ്പിനെ വെച്ചായിരുന്നു ഈ രംഗങ്ങൾ ചിത്രീകരിച്ചത്. ഈ ബൈക്ക് ഉയർത്തിയത് ഒരു ഡ്യൂപ്പായിരുന്നു. എന്നാൽ ടൈമിംഗ് തെറ്റിക്കൊണ്ട് വണ്ടി അമിതമായി ഉയരുകയും റോട്ടിൽ തലയടിച്ച് വീഴുകയുമായിരുന്നു. ഹെൽമറ്റ് പോലും വെക്കാതെയായിരുന്നു ഈ രംഗം ചിത്രീകരിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു ഈ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിരുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. വേണ്ട മുൻകരുതലുകൾ എടുക്കാത്തതിൻ്റെ പേരിലാണ് ഈ അപകടം സംഭവിച്ചത്. ഇയാളുടെ സ്ഥാനത്ത് ഒരു സൂപ്പർ താരമാണ് അഭിനയിക്കുന്നതെങ്കിൽ എന്തൊക്കെ ജീവൻ രക്ഷാ മാർഗങ്ങൾ, എന്തൊക്കെ മുൻകരുതലുകൾ ഇവരെടുത്തേനെ. ഇത് ആരും അറിയാത്ത ഒരു പാവം ഡ്യൂപ്പായി പോയി. എന്നാൽ ഈ അപകടങ്ങൾ നടന്ന കാര്യം വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെടുത്തിയത് ബാബു ഷാഹിർ ആയിരുന്നു.
വിജയുടെ ഡൂപ്പ് ഷോട്ട് ബൈക്കിൽ വന്ന് ചെയ്ത് വണ്ടി അങ്ങോട്ട് പൊന്തിപ്പോയിട്ട് പിന്നെ കാണുന്നത് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് റോഡിൻ്റെ നടുവിൽ വന്നു കഴിഞ്ഞിട്ട് തല തല്ലി വീഴുന്ന ഷോട്ടാണ്. വൈകുന്നേരം ഒരു 4 മണിയായപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് മരണം സംഭവിച്ചു.
എന്നാൽ അയാളുടെ അവസാന ഷോട്ട് അയാൾ വീഴുന്ന രംഗത്തിന് തൊട്ട് മുൻപ് വരെ സിനിമയിൽ കട്ട് ചെയ്യാതെ കാണിക്കുകയും വിജയിയുടെ ഭാഗം പിന്നീട് ഷൂട്ട് ചെയ്ത് കൂട്ടിച്ചേർക്കുകയുമായിരുന്നു. ആ രംഗം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. എന്താ അല്ലേ, സൂപ്പർ താരങ്ങൾക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് ഈ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന ഇവരെ ആരും അറിയുന്നില്ല. പിന്നെ ജീവൻ പണയം വെച്ചുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഒരു സ്റ്റണ്ട് ഡ്യൂപ്പിൻ്റേത്.
പിന്നീട് ഈ സ്റ്റണ്ട് രംഗത്ത് മരണപ്പെട്ട ഡ്യൂപ്പിൻ്റെ കുടുംബാംഗങ്ങൾക്ക് വലിയ ധനസഹായം നൽകിയാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. 2017 പുറത്തിറങ്ങിയ കന്നഡ സിനിമയായിരുന്നു മസ്തിഗുഡി. നാഗശേഖർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ദുനിയ വിജയും കൃതി കർബന്ദയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. എന്നാൽ രാഘവ ഉദയ്, അനിൽകുമാർ എന്നീ രണ്ടു പേരായിരുന്നു ഈ സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ വളരെ ശ്രദ്ധേയമായ ഒരു രംഗമായിരുന്നു ക്ലൈമാക്സിലെ ഫൈറ്റ്. ക്ലൈമാക്സിലെ ഫൈറ്റിനിടയിൽ ഹെലികോപ്റ്ററിൽ വെച്ച് നായകനും വില്ലന്മാരും വെള്ളത്തിലേക്ക് ചാടുന്ന മാസ് രംഗമായിരുന്നു സംവിധായകൻ പ്ലാൻ ചെയ്ത് ചിത്രീകരിച്ചത്. എന്നാൽ ഈ രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ വലിയ ദുരന്തമാണ് സംഭവിച്ചത്. ഈ ചിത്രം മനോഹരമാക്കുന്നതിന് വേണ്ടിയും നായകനെ മാസാക്കുന്നതിന് വേണ്ടിയും നൽകിയത് രണ്ട് യുവ താരങ്ങളുടെ ജീവനാണ്.
കർണാടകയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ഹെലികോപ്റ്ററിൽ നിന്ന് തടാകത്തിലേക്ക് ചാടിയ രണ്ട് നടന്മാരെ കാണാനില്ല.
ഈ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ നായകനും രണ്ട് വില്ലന്മാരും വെള്ളത്തിലേക്ക് ചാടുകയായിരുന്നു. നായകൻ ദുനിയ വിജയ് നീന്തി രക്ഷപ്പെടുകയും വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രണ്ടു പേർ അനിലും ഉദയും വെള്ളത്തിൽ മുങ്ങി മരിക്കുകയുമായിരുന്നു.
ಇಲ್ಲ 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 ಇಲ್ಲ.
സിനിമയിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ദുനിയ വിജയ് ലൈഫ് ജാക്കറ്റിട്ടാണ് വെള്ളത്തിലേക്ക് ചാടിയതെന്നും വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മറ്റ് രണ്ട് പേര് യാതൊരു പരിശീലനമില്ലാതെയാണ് വെള്ളത്തിലേക്ക് ചാടിയെന്നുമാണ് അന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്.
ಸತಿ ಮುಖ ಮುಖ ನೋಡ್ಕೊಂಡು ಬೀಳ್ತೀವಿ ಅಷ್ಟೇ, ಅದೊಂದೇ ಗೊತ್ತಿರೋದು. ಅದಾದ್ಮೇಲೆ.
ಏನು ಹೊಡಿತೀಯೋ ಏನು ಹೊಡಿಯಲ್ಲೋ ಗೊತ್ತಿಲ್ಲ. ನಂಗೆ ಆಲ್ರೆಡಿ ಬರೋದು ಸ್ವಲ್ಪ ಸ್ವಿಮ್ಮಿಂಗ್, 30 ಅಡಿ ಲೆಂತ್ ಎಲ್ಲ ಹೊಡೆದ ಅಭ್ಯಾಸ ಇದೆ.
ശരിയായ രീതിയിൽ നീന്താൻ പോലും അറിയാത്ത ഈ രണ്ടുപേരും സംവിധായകന്റെ നിർദ്ദേശപ്രകാരം ഹെലികോപ്റ്ററിൽ നിന്നും ആഴമേറിയ തടാകത്തിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. താരതമ്യേന പുതുമുഖ താരങ്ങളായതുകൊണ്ട് തന്നെ സംവിധായകന്റെ നിർദ്ദേശം അനുസരിക്കല്ലാതെ വേറെ രക്ഷയില്ലായിരുന്നു. വെള്ളത്തിലേക്ക് ചാടിയാൽ കൃത്യസമയത്ത് ബോട്ടിൽ വന്ന് രണ്ടുപേരെയും രക്ഷിച്ചോളാമെന്നായിരുന്നു സംവിധായകൻ പറഞ്ഞത്. എന്നാൽ യാതൊരു ഉത്തരവാദിത്വവും സേഫ്റ്റി മെഷേഴ്സ് ഒന്നുമില്ലാതെയായിരുന്നു സംവിധായകൻ ഈ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചത്. സംവിധായകനെ വിശ്വസിച്ചാണ് രണ്ടുപേരും ചാടിയത്. എന്നാൽ രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവരുടെ മൃതശരീരം ലഭിച്ചത്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നെങ്കിലും ആരും ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. താരതമ്യേന പുതുമുഖ താരങ്ങളായതുകൊണ്ട് തന്നെ യാതൊരു ശ്രദ്ധയുമില്ലാതെയായിരുന്നു സംവിധായകന്റെ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി 2 ജീവനുകളാണ് മരണത്തിന് വിട്ടുകൊടുത്തത്. ഇതൊരു കൊലപാതകം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ പാവം രണ്ടുപേരും വെള്ളത്തിലേക്ക് ചാടി മരണപ്പെടുന്ന ദൃശ്യങ്ങൾ അതുപോലെ തന്നെ കട്ട് ചെയ്യാതെ സിനിമയിൽ ഉപയോഗിക്കുകയും ലൈഫ് ജാക്കറ്റിട്ട് നീന്തി രക്ഷപ്പെട്ട നായകനെയും മറ്റ് 2 ഡ്യൂപ്പുകളെയും ഉപയോഗിച്ച് സിനിമയുടെ ക്ലൈമാക്സ് ചിത്രീകരിച്ച് പൂർത്തിയാക്കി സംവിധായകൻ സിനിമ റിലീസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ സിനിമ തുടങ്ങുന്ന സമയത്ത് ഈ സംഭവങ്ങളെക്കുറിച്ചോ ഈ രണ്ടുപേരുടെ പേരോ യാതൊരു കാര്യവും മെൻഷൻ ചെയ്യാതെയാണ് പോയത്. ഈ സംഭവം വളരെ ക്രൂരമായി പോയി. സിനിമയ്ക്ക് വേണ്ടി രണ്ടുപേരെയാണ് ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ് ഈ രണ്ട് യുവതാരങ്ങൾക്ക് ജീവൻ നഷ്ടമായത്. 1980 ബ്രിജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയായിരുന്നു ബോംബെ 405 മൈൽസ്. ശത്രുഘ്നൻ സിൻഹയും വിനോദ് ഖന്നയും സീനത്ത് അമനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
अजी अभी पूछ लेते हैं जानी।
എന്നാൽ ഈ സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്ത് വില്ലന്മാർ നായകന്മാർക്ക് നേരെ ബോംബെറിയുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്.
ഈ രംഗത്തിൽ നായകന്മാരിൽ ഒരാളായ ശത്രുഘ്നൻ സിൻഹ തീ പിടിച്ച് പുറത്തേക്ക് ചാടുന്നതായി കാണിക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഈ തീ പിടിക്കുന്നതെന്ന് ഇപ്പോൾ ലഭ്യമായ സിനിമയുടെ പ്രിന്റുകളിൽ കാണിക്കുന്നില്ല. എന്നാൽ സിനിമയുടെ ലഭ്യമായ പഴയകാല പ്രിന്റുകളിൽ അത് വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ആ രംഗം. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ബോംബ് പൊട്ടി മരിച്ചു വീഴുന്ന രംഗമാണ് ഈ കാണിക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ ശത്രുഘ്നൻ സിൻഹയുടെ ഡൂപ്പായി അഭിനയിച്ച മൻസൂർ എന്നൊരു പാവം ഡ്യൂപ്പാണ് ഈ മരിച്ചു വീഴുന്നത്. ഈ സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്റർക്ക് സംഭവിച്ച ഒരു കയ്യബദ്ധം കൊണ്ടായിരുന്നു ഈ പാവത്തിന് ജീവൻ നഷ്ടമായത്. ബോളിവുഡിലെ ഇപ്പോഴത്തെ സൂപ്പർ സംവിധായകനായ രോഹിത് ഷെട്ടിയുടെ അച്ഛനും പഴയ കാലങ്ങളിൽ ചെറിയ വേഷങ്ങളിലൂടെ വില്ലനായി അഭിനയിക്കുകയും അന്നത്തെ സൂപ്പർ ഹിറ്റ് സ്റ്റണ്ട് മാസ്റ്ററുമായ MB ഷെട്ടിയായിരുന്നു ഈ സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്റർ. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിച്ചത്. ഈ ബോംബ് പൊട്ടിക്കുന്ന രംഗം ചിത്രീകരിക്കുമ്പോൾ ക്യാമറാമാന് നിർദ്ദേശം നൽകിയതിന് ശേഷം ബോംബ് പൊട്ടിക്കുന്ന ആൾക്ക് നിർദ്ദേശം നൽകുമെന്നായിരുന്നു പ്ലാൻ. അതായത് മൻസൂർ എന്ന ഡ്യൂപ്പ് ചാടി കഴിഞ്ഞതിന് ശേഷമായിരുന്നു ബോംബ് പൊട്ടേണ്ടത്. എന്നാൽ രോഹിത് ഷെട്ടി അബദ്ധം കാരണം ആദ്യം ബോംബ് പൊട്ടിക്കുന്ന ആൾക്ക് നിർദ്ദേശം നൽകുകയും പിന്നീട് ക്യാമറാമാന് നിർദ്ദേശം നൽകുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മൻസൂർ എന്ന ഡ്യൂപ്പ് ചാടുന്നതിന് മുൻപ് ബോംബ് പൊട്ടിക്കുകയും പിന്നീട് ക്യാമറ ഓൺ ആവുകയും ചെയ്തു. ആ മൻസൂർ എന്ന വ്യക്തി ആ അബദ്ധം കൊണ്ട് ബോംബ് പൊട്ടി മരിച്ച് താഴോട്ട് വീഴുന്ന രംഗമായിരുന്നു ക്യാമറയിൽ പതിഞ്ഞത്. ആ രംഗം പിന്നീട് സിനിമയിൽ ഉപയോഗിക്കുകയുമായിരുന്നു. അങ്ങനെ MB ഷെട്ടിയുടെ അബദ്ധം കാരണം മൻസൂർ മരണപ്പെടുകയായിരുന്നു. ഈ സമയത്ത് MB Shetty മദ്യലഹരിയിലായിരുന്നെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം മാനസികമായി തളരുകയും പൂർണ്ണമായും മദ്യത്തിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. നിരന്തരമായ മദ്യപാനം കൊണ്ട് 2 വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. എന്നാൽ മൻസൂറിന്റെ കുടുംബത്തിന് തക്കതായ പ്രതിഫലം നൽകിയാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. ഇതേ വർഷം തന്നെയായിരുന്നു മലയാളികൾക്ക് ഇപ്പോഴും പ്രിയപ്പെട്ട താരമായ ജയൻ മരണപ്പെട്ടത്. 1981 പുറത്തിറങ്ങിയ കോളിളക്കം എന്ന ചിത്രം സംവിധാനം ചെയ്തത് PM സുന്ദരമായിരുന്നു. ഈ സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്ത് ഹെലികോപ്റ്ററിൽ ജയൻ ചാടിപ്പിടിക്കുന്ന രംഗങ്ങൾ ഡ്യൂപ്പില്ലാതെ തന്നെയായിരുന്നു അദ്ദേഹം ചെയ്തത്. സാഹസിക രംഗങ്ങൾ ചെയ്യാൻ എപ്പോഴും താല്പര്യമുള്ള അദ്ദേഹം ആദ്യം ചിത്രീകരിച്ച രംഗങ്ങളിൽ തൃപ്തിയില്ലാതെ വീണ്ടും ടേക്ക് എടുക്കുന്നതിനിടയിലായിരുന്നു മരണപ്പെട്ടത്. ഈ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ജയൻ തൂങ്ങിപ്പിടിച്ച ഹെലികോപ്റ്റർ ഒരു ഭാഗത്തേക്ക് ചെരിയുകയും നിലത്തടിക്കുകയുമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ തല നിലത്തടിച്ചതാണ് മരണകാരണമായത്. പിന്നീട് പഴയ ചില സിനിമകളിലെ രംഗങ്ങൾ കൂട്ടിച്ചേർത്തും ഡ്യൂപ്പിന് ഉപയോഗിച്ചും അദ്ദേഹത്തിൻ്റെ ഭാഗം പൂർത്തിയാക്കുകയും സിനിമ റിലീസാകുകയും സൂപ്പർ ഹിറ്റാകുകയും ചെയ്തു. എന്നാൽ ഈ സിനിമയിലും ജയൻ മരണപ്പെടുന്നതായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടി ഉപയോഗിച്ചത് യഥാർത്ഥത്തിൽ ജയൻ മരണപ്പെടുന്ന സമയത്തെടുത്ത ചില ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ അതുപോലെ തന്നെ കട്ട് ചെയ്യാതെ സിനിമയിൽ കാണിച്ചിട്ടുമുണ്ട്.
ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് താഴോട്ട് വീഴാൻ പോകുന്നത് ഈ രംഗങ്ങളിൽ നമുക്ക് കാണാം. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ആ അപകടം നടന്ന ദൃശ്യങ്ങൾ അതുപോലെ തന്നെ കട്ട് ചെയ്യാതെ സിനിമയിൽ ഉപയോഗിക്കുകയായിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു സംഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.